എന്താ ബ്രോ ഇത്?
വണ്ടി മറിഞ്ഞ് ഗായ്സ്.
ഇതെങ്ങനെ എടുക്കും ഇപ്പോ?
പെട്ടുപോയി ഗൈസ്, പെട്ടു.
ആന വരണോന്ന് പറ, ആന വരണോ? ഗൈസ്, ഇന്ന് നമ്മൾ ടെൻ സെറ്റേഴ്സിന്റെ മൂന്നാമത്തെ ട്രിപ്പാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പോകുന്ന നേരെ ഉറുമ്പിക്കരയിലോട്ടാണ്. രണ്ടുപേരോട് ജോയിൻ ചെയ്യാനുണ്ട്. അപ്പൊ ഇന്ന് വന്നേക്കുന്ന ഇന്ന് എക്സ്ട്രാ വന്നേക്കുന്ന നമ്മളെ അഭിമന്യു മച്ചാനാണ്. റോയൽ, ആ സോറി പെട്ടെന്ന് മാറിപ്പോയി, അഭിനന്ദ് മച്ചാനാണ്.
അഭിനന്ദ്
മച്ചാൻ ആദ്യമായിട്ടാണല്ലേ ബൈക്ക് റൈഡ്, ലോങ് റൈഡ് തന്നെ ട്രിപ്പിന്?
ആദ്യമായിട്ടാണ് ബൈക്ക് റൈഡ്, ലോങ് റൈഡ് ആദ്യമായിട്ടാണ്.
ഓക്കെ, അത് അതെ, ബുള്ളറ്റ് കാണിച്ചു തരാം.
ബുള്ളറ്റിലാണ് വന്നിരിക്കുന്നത്. Offroad
ഇന്ന് urubbikkara കയറാനായിട്ട് ഓൾ ഇന്ത്യ ലെവലിൽ വണ്ടിയിൽ ബിൽഡ് ചെയ്തിട്ടാണ്. ടയറ്, കാറ്റടിക്കണ പമ്പ്, പിന്നെ ക്ലച്ച് കേബിൾ, ആക്സൽ കേബിൾ, അങ്ങനെ വേണ്ട വണ്ടിക്ക് വേണ്ട എല്ലാ സാധനവും. ഇന്നത്തെ സ്റ്റേ ടെന്റ് സ്റ്റേയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള വീഡിയോസ് ആയിരിക്കും ഇന്ന് വരാനായിട്ട് പോണ. വേണ്ട, ബാക്കി കാഴ്ചകളൊക്കെ ഇനി പോകുന്ന നമുക്ക് കാണാം. ഓക്കെ,
അപ്പോൾ നമ്മൾ റൈഡ് ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നേരെ നമ്മളിപ്പോൾ പോകുന്നത് എൻ ഡി ആറിലാണ്. അവിടെ നിന്ന് ഒരു മച്ചാനോട് നമ്മളെ ടീമിലേക്ക് ജോയിൻ ചെയ്യാനുണ്ട്. അവനെ കൂടെ എടുത്തിട്ട് നേരെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഉറുമ്പിക്കരയ്ക്ക് അതിന് മുമ്പായിട്ട് വേറൊരു ചെറിയ സ്പോട്ട് കൂടെ ഒക്കെ കറങ്ങി ലാസ്റ്റ് ഒരു വൈകുന്നേരം നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ urubbikkara കയറാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് പോകുന്ന നമ്മൾ അഭിനന്ദ് മച്ചാനാണ്. അപ്പോൾ മച്ചാൻ്റെ ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടോ. അതായത് ബൈക്കിൽ ലോങ് റൈഡ് പോലും പോകാത്ത ഒരാളാണ് നമ്മളെ കൂടെ ഈ ഒരു ഓഫ് റോഡിങ്ങും ടെൻറ്റ് സ്റ്റേയൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ പുള്ളി ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടാണ് ബുള്ളറ്റിൽ ബുള്ളറ്റ് ഫൈവ് ഹൺഡ്രഡ് ആണ് ബുള്ളറ്റ് ഫൈവ് ഹൺഡ്രഡ് വന്നേക്കുന്നത്. അതായത് ടയറ്, കാറ്റടിക്കണ പമ്പ്, ചുറ്റിലടക്കം എടുത്തുകൊണ്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ആദ്യത്തെ റൈഡിൽ ഞാനും ഏതാണ്ട് ഇതൊക്കെ തന്നെ ആയിരുന്നു. ഞാനും ഇതേപോലെ വേണ്ടാത്ത ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഓരോ റൈഡ് കഴിയുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങളാണ് നമ്മൾ എടുക്കേണ്ടതൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം ഇത്രയും സാധനം വെച്ചുകൊണ്ട് പുള്ളി ഇന്ന് കയറിയാണ്, നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പുള്ളിയുടെ ഫസ്റ്റ് ലോങ് റൈഡാണ്. അത് നമ്മളെ കൂടെ ഇപ്പോൾ ആയതുകൊണ്ട് ഇതൊക്കെ തന്നെ നമുക്കും എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും പുള്ളി നമ്മളെ കൂടെ ഇനിയും വരുമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എൻ ഡി ആറിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
കഴിഞ്ഞിട്ട് കയറി പോവാല്ലേ?
ആ കഴിച്ചരാ.
ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് അപ്പോൾ കയറിയിട്ടുണ്ടോ.
ഒരു മണിക്കാരൊക്കെ ഒമ്പത് മണിക്കാരൊക്കെ.
നല്ല ചൂടും മൊരിഞ്ഞ പൊറോട്ടയും അവിടെ ഇടിയപ്പക്കാരും കഴിക്കുകയാണ്. അപ്പം അച്ഛൻ പേരെന്തുവായിരുന്നു?
ഷാഫി.
ഷാഫി.
ഷാഫിയാണ് ഇവിടെ നമ്മൾ പിക്ക് ചെയ്ത. അപ്പൊ ടീമെല്ലാം പൂർത്തിയായിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ കയറാനായിട്ട് പോകുന്നത്. നമ്മൾ പൊളിക്കണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴി കഴിഞ്ഞിട്ട് നമ്മളിനി നേരെ വാഗമൺ റൂട്ട് വിടുകയാണ് കേട്ടോ. എന്തായാലും വൈകുന്നേരം നമ്മൾ കയറുന്നുള്ളൂ. അപ്പോൾ അതുവരെ സമയമുണ്ട്. അപ്പോൾ വാഗമൺ റൂട്ടിലോട്ട് പോയി കുറേ നല്ല നല്ല വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് ഈവനിങ് ആണ് നമ്മൾ urubbikkara കയറാനായിട്ട് പോകണം. പോകുന്നതിന് മുമ്പായിട്ട് ചിക്കൻ വാങ്ങണം, മസാല വാങ്ങണം, ക്യാമ്പ് ഫയറിനുള്ള കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കതൊക്കെ വഴിയേ കാണാം. നമുക്ക് ആദ്യം അടുത്ത ലൊക്കേഷനിലോട്ട് പോവാം.
പൊളി. യോ.
ഒന്ന് തീർക്കാല്ലേ?
ഓ പമ്പ് പമ്പ് അളിയാ, പമ്പ് പമ്പ് പമ്പ്.
പമ്പുവേ വരും.
ആ
ടയർപ്പ വെടിയേക്കും തോന്നുന്നു. കാര്യം
അങ്ങനെ കുഴപ്പമില്ല, നമുക്ക് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല നമ്മുടെ വണ്ടിയെന്നോ അല്ലെങ്കിൽ ബ്ലാക്കിലോ മേടിക്കാം.
എന്നെ പേടിക്കണ്ട ബ്രോ. ബ്രോ ഇപ്പം എന്ത് പ്രശ്നം വന്നാലും നമ്മളുണ്ട്, പിന്നെ അറ്റാക്ക് വന്നാലും നമ്മളുണ്ട്.
ഉണ്ട്. ഇത്രയും offroad ചെയ്യാൻ പ്രതീക്ഷയില്ല.
ഇതൊന്നും അല്ല offroad, ഇത് offroad അല്ല. ഇറങ്ങി വരുന്നുണ്ട് സൈഡിലോട്ട് ഇട്ടേ,
ഇത് നമ്മൾ ചുമ്മാ സ്ഥലം കാണാൻ ഇറങ്ങിയ കഴിയാ.
സ്ഥലം കാണാൻ
ഒന്ന് ഈ സൈഡിലോട്ട് ഇട്ടേ ചേട്ടേ, ഈ സൈഡിലോട്ട്, അല്ല അങ്ങോട്ട് ചേച്ചി.
ഇനി ഇത് ഇറങ്ങിയിട്ടാണ് അടുത്ത ഓഫർ ഇടുക. പക്ഷെ ലുക്ക് ഞങ്ങൾ തന്നെ കേട്ടാ, കൂട്ടത്തിൽ ലുക്ക് ഞങ്ങളാണ്.
ബുള്ളറ്റ് കൊള്ളാല്ലേ സാധനം? സൈഡ് കഴിഞ്ഞോ കഴിഞ്ഞോ?
Yes, success. പൊളി സ്ഥലമല്ലേ വിഷയം. പോടാ.
ഞാൻ വീഴത്തില്ലായിരുന്നു, ഞാൻ ഞാൻ വെച്ചതാ.
സൂപ്പർ സ്പോട്ട് കേട്ടോ എൻ്റെ പൊന്നെ. വലിയ ആൾക്കാരെ ശല്യവും കാര്യങ്ങളൊന്നുമില്ല, ഭയങ്കര പീസ്ഫുൾ. വർക്ക് ചെയ്ത് ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ വണ്ടി ഇരുന്ന വേറെ പൊട്ടി ഇളകി കേട്ടാ. ഇത് ഫുള്ള് വരവാണ് വീട്ടിൽ എടുത്തിട്ടുണ്ട്.
എല്ലാം തീർന്നെന്നാണ് തോന്നുന്നത്.
നൈസ്. ഒരു മരം അവിടെ ഇരിക്കുന്നു കേട്ടോ, ജമ്പടിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്.
കേറ്റ് കേറ്റ് കേറ്റ്. പെട്ട് പെട്ട് പെട്ട്. എന്ത് ചെയ്യും മല്ലയ്യ,
കഴപ്പുകൾ ഓരോ പല.
പലതരം കഴപ്പുകൾ. ഊഞ്ഞാലാടിക്കോ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അമ്മച്ചി കൊടുത്തോ കൊടുത്തോ.
വണ്ടീനെ സ്ലോ ആക്കണ്ട, കൈ കൊടുത്ത് ഒറ്റ സ്വിച്ചിനെ കയറി പോ. എന്താ heaven, this is heaven. Vision place അല്ലേ കയറി വന്നത്? Super, thank you bro. അച്ഛനാണ് ഇവിടുത്തെ ഈ ലൊക്കേഷൻ നമുക്ക് കാണിച്ചു തന്നത് കേട്ടോ.
ബുള്ളറ്റ് കയറ്റി വന്നു.
മറ്റേ യൂട്യൂബിൽ വ്ളോഗ് ഇടുന്ന കാണുന്ന വീഡിയോ ഇല്ലേ, അതിൽ ഈ ചരിഞ്ഞു വരുന്ന സാധനമുണ്ട്.
ആ അറിയത്തില്ല, അത് സ്ട്രൈറ്റ് കണക്കെ തോന്നത്തുള്ളൂ. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. നല്ല കുത്ത് ഇറക്കമാണ് കേട്ടോ. ഓക്കെ, ഓരോ ആൾക്കാർ വെച്ചിങ്ങനെ ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഇതൊരു വല്ലാത്ത വഴി തന്നെ കേട്ടോ, നടക്കാൻ പോലും സ്ഥലമില്ലാത്ത വഴി.
നമ്മുടെ വാഗമന്താ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ അപ്പുറത്തെ കടയിൽ സ്ഥിരം വാങ്ങുന്ന കടയിൽ ചിക്കൻ, ചാർക്കോള്, സംഭവങ്ങളെല്ലാം വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ, കുറച്ചല്ല എല്ലാ സാധനവും വണ്ടിക്കകത്ത് കയറ്റി. ഇനി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അഞ്ച് ലിറ്ററിന്റെ വെള്ളവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു തുടങ്ങി ഇനി കൊണ്ടുപോകാനായിട്ട് വണ്ടി ഫുൾ ലോഡായി വണ്ടി ഫ്രണ്ട് ഭാഗം കൊണ്ട് പൊങ്ങുന്ന അവസ്ഥയിലായിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്കും വേണ്ടി ലോഡ് ഈ ഒരു ബാഗിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. വിറക് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരെ urubbikkara വിടാനായിട്ട് പോവുകയാണ്. അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളെ സാധനമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോ ദാ ഒരു കിട്ടില്ല മഴ ഇട്ടിട്ടുണ്ട്. നമ്മളെ സ്പീക്കറൊക്കെ ദാ മഴ നനയാണ് കേട്ടോ. വർക്കാവോ ഇല്ലെന്ന് അറിയത്തില്ല. വെള്ളം കയറി അടിച്ചു പോകണ്ടോ ഭഗവാനെ. അത് ഒരു ട്രിപ്പ് കഴിയുമ്പോഴേ അടുത്ത എന്തൊക്കെ വേണമെന്ന് മനസ്സിലാക്കുള്ളൂ. മഞ്ഞ ഇറങ്ങിയിട്ടുണ്ട് ഗായ്സ്. ഇത്തവണത്തെ urubbikkara ട്രിപ്പ് വിഷയമാണ് കേട്ടോ. ഓ പൊളി. ഓക്കേ, ഇന്ന് ഉച്ച വരാം നല്ല കിട്ടിലെ മഴ പെയ്തുകൊണ്ടാണ് ഈ ഒരു ക്ലൈമറ്റ് നമുക്കിപ്പോ കിട്ടിയത്. നോക്കണോ പോയി എന്റെ വണ്ടി എടുത്തോട്ടോ. അതെടുത്താ അതെടുത്താ ഫുള്ള് കുടുങ്ങും.
എന്റെ വണ്ടി എടുത്തു.
ഓ
നോക്കാൻ പോവാണോ?
ഓ
പോയിട്ട് വാ, നല്ല പോയില്ലേ ശരിയായി.
ഇതെന്താ ബ്രോ ഇത്?
രക്ഷിക്കാൻ വന്നിരിക്കുകയാണ് ഗായ്സ്.
മറിഞ്ഞ ഇങ്ങനെ മറിഞ്ഞ
എന്നെ രക്ഷിക്കാൻ വന്നിരിക്കുകയാണ് ഗായ്സ്. വണ്ടി മറിഞ്ഞ് ഗായ്സ്, തല കുത്തി പോയി.
ഇതെങ്ങനെ എടുക്കും ഇപ്പോ?
പെട്രോളൊക്കെ പോയെന്നാണ് തോന്നുന്നത് അല്ലേ?
എന്റെ അമ്മോ,
ഒന്നും അറിയാൻ വയ്യ. നമ്മൾ രണ്ടുപേരെയും കൊണ്ട് കൂട്ടിയാ കൂടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ ശരിക്കും ഉണ്ടാക്കി.
ഇല്ല, ഭയങ്കര അമ്മാരും കൂടെ എന്നാലേ നടക്കുള്ളൂ.
നമ്മുടെ അങ്ങ് മോളിൽ നിൽക്കുക.
അല്ലേ? നമുക്കേ ഇവിടെ നിന്ന് ആദ്യം നോക്കാം ഇതിനെ, അതാണ് നല്ലത്. ഇല്ല ഇല്ല, ഒന്നൂടെ. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, ആ ഒന്ന് വാ. എനിക്കതില്ല. ഇല്ല, ആ ഒന്നൂടാ പറ്റി പിടിച്ചോ. അയ്യോ അയ്യോ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇപ്പുറം വന്ന ഇല്ല, നമ്മൾ കൊറേ പോയി. ഇവിടെ അക്രമം
ആ ഇനി കയറ്റി, ഇനി കയറ്റി,
ഏ
ഇനി കയറ്റിയാൽ മതി. കയറില്ലെന്ന് തോന്നുമ്പം വണ്ടി റിവേഴ്സ് ഇറക്കണം. വെയിറ്റ് പൊക്കുന്നേ ടാസ്ക് അല്ലേ?
ഒക്കെ ടാസ്ക് തളർന്ന് വീ വീഴുന്ന എന്തെന്നാ കൺട്രോൾ ചെയ്ത് നമ്മൾ തളരും, പിന്നെ ചെറിയ കല്ല് കയറിയാലും വീഴും.
വീണ്ടും ആ അന്നത്തെക്കാളും എളുപ്പമല്ലേ?
സുഖമായിട്ട് കയറി പോയി.
ഒന്നുമില്ല ഇപ്പം. എന്തൊരു urubbikkara. ഞാൻ ഇതാണ് കുറച്ച് ടാസ്ക് ഉള്ളത് പറഞ്ഞത് ആ പുള്ളിയുടെ അടുത്ത്.
നമ്മൾ കുടിക്കേണ്ട പെപ്സി ഇപ്പൊ വേറെ ആരാണ്ടോ കുടിക്കുന്നുണ്ട്.
ഈ വണ്ടി ഉള്ളതുകൊണ്ട് വെള്ളമൊക്കെ അതിൻ്റെ അകത്ത് സൈഡിൽ ഇരുന്നു.
സാധനം ഇവിടെ വെച്ചിട്ട് ചുമ്മാ വണ്ടി എടുത്ത് ഓടുന്നില്ലെങ്കിൽ പിന്നെ ജെറ്റാണ് നമ്മള്, തീപ്പൊരിയാണ് നമ്മൾ, തീപ്പൊരി. മമ്മിയെ വിളിക്കട്ടെ, മമ്മി സേഫായി മമ്മി എന്ന് പറയാം, ജീവനോടെ ഉണ്ട്. അപ്പൊ ഗായ്സ് നമ്മളപ്പം ഉറുമ്പിക്കരയുടെ ടോപ്പിൽ എത്തിയിരിക്കാണ് കേട്ടാ. അപ്പം
ചുറ്റുമുള്ളതൊന്നും കാണാൻ മേല.
ഇതാരാ ബ്രൂസിലിയോ? ഓക്കെ, അപ്പൊ എല്ലാരും വണ്ടിയൊക്കെ വെച്ച് ഓരോ സാധനങ്ങളൊക്കെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ടെന്റ് അടിക്കാനായിട്ട് പോവേനെ കേട്ടാ. അപ്പം വെട്ടമൊന്നും സെറ്റ് ആയിട്ടില്ല, വെട്ടമൊക്കെ സെറ്റ് ആക്കിയിട്ട് വീഡിയോ വരാം, വീഡിയോയിൽ ഞാൻ വീണ്ടും വരാം. നമ്മുടെ ക്യാമ്പ് ഫയർ അവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗ്രിൽ ചിക്കന് വേണ്ടിയിട്ടുള്ള തീക്കല്ലും കാര്യങ്ങളൊക്കെ അടിയിൽ സെറ്റാക്കി ഗ്രില്ലും അതിനകത്ത് അവനാക്കി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയൊക്കെ നമ്മളെ സ്പീക്കറും പിന്നെ ചിക്കനൊക്കെ മിക്സ് ആക്കാനുള്ള സംഭവങ്ങളൊക്കെയാണ്. കുറച്ച് പ്ലാസ്റ്റിക്കും ഉണ്ട്. നമ്മളെ കഴിഞ്ഞ നമ്മളെ വാഗമൺ ട്രിപ്പിൽ നിങ്ങൾ കണ്ടാണ് ലാസ്റ്റ് നമ്മളെ പ്ലാസ്റ്റിക് എല്ലാം ക്യാരിബിലാക്കി കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത്തവണയും എല്ലായിടത്തും ഇല്ല, ഇനിയുള്ള എല്ലായിടത്തും അങ്ങനെയായിരിക്കും.
ഗായ്സ്, ചെറിയൊരു പണി കിട്ടി. ചെറിയ പണിയല്ല, വലിയൊരു പണി കിട്ടി കേട്ടോ. നോക്കിയ മഴ, നമ്മുടെ ചിക്കൻ്റെ അവസ്ഥ സീ ആയിപ്പോയേട്ടാ. മഴ നനഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. ചിക്കൻ കുളമായി, നമ്മളെ ക്യാമ്പ് ഫയറും കുളമായി, വിറകൊക്കെ ഫുള്ള് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിറക് ഫുള്ള് നനഞ്ഞേട്ടാ.
ഒരു കാര്യം ചെയ്യാം, ഫ്ലെയിമർ വെച്ച് അടിച്ചെടുക്കാം.
ഇനിയിപ്പം എന്താണെന്ന് അറിയാൻ വയ്യ. ഒടുക്കത്തെ തണുപ്പുണ്ട്. ആ തണുപ്പത്ത് നമ്മൾ മഴയും നനഞ്ഞ് ഈ ചിക്കൻ സേവ് ചെയ്തോണ്ട് നിൽക്കുകയാണ് കേട്ടാ, എങ്ങനെയെങ്കിലും അന്ന് ഉണ്ടാക്കി കഴിക്കാനായിട്ട്. പക്ഷെ നടക്കുന്നില്ല, മഴ നല്ല രീതിക്ക് പെയ്തോണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ, പെട്ടുപോയി. ഓ എന്തായാലും കുറച്ചുകൂടെ വെയിറ്റ് ചെയ്ത് നോക്കാം. ഇനിയിപ്പോ അത് രണ്ടാമത് ഉണ്ടാക്കുന്ന കാര്യം നടക്കുമെന്ന് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ചാർക്കോള് നനഞ്ഞു കാണും, അതിനി കത്തൊന്നും തോന്നില്ല കേട്ടാ. എന്തായാലും പെട്ടുപോയി ഗൈസ്, പെട്ടുപോയി. തിരക്കുണ്ടില്ലേ, ഫുള്ള് നനഞ്ഞ് കുളിച്ചിരിക്കുകയാണ്. അതായത് നിങ്ങൾ വന്നപ്പോൾ മഞ്ഞ കണ്ടില്ല, ആ മഞ്ഞത്ത് എന്തുമാത്രം തണുപ്പായിരിക്കും. ആ തണുപ്പത്താണ് നമ്മൾ മഴയത്ത് കുളിച്ചിരിക്കുന്നത്. ഇപ്പൊ മഴ നല്ല രീതിക്ക് പെയ്തപ്പോ എല്ലാവരും കൂടെ അപ്പുറത്തെ ടെന്റിൽ പോയി കിടക്കുകയാണ് കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് ഒരു ടെന്റ് കിട്ടി, നാല് പേരും ടെന്റിൽ കിടക്കുകയാണ്. അവരോട് സംസാരിച്ചോണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോ മഴ തോരുന്നവരെ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ഗൈസ്, നമ്മൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ ടെന്റിൻ്റെ അകത്ത്
ട്രാപ്പായി പോയി.
എല്ലാവരും നനഞ്ഞ് കുളിച്ച്.
നമ്മളും ഞാനും
അപ്പൊ നമ്മുടെ ആര് വെള്ളത്തിൽ വീണ് അഴുവിയ ചിക്കൻ എടുത്തോണ്ട് നമ്മൾ അതിനെ
വെള്ളത്തിൽ വീണ് അഴുവിയൊന്നുമില്ല, നമ്മളത് മൂടി ഇട്ടിട്ടുണ്ടായിരുന്നു.
പുനർജന്മിപ്പിക്കാൻ പോവാണ്.
ആ അതാ ചുമ്മാ പറഞ്ഞപ്പോ ഗുമ്മ പറഞ്ഞതേ ഉള്ളു. ഇനി നമ്മളത് ജസ്റ്റ് ഇനിയിപ്പോ ഗ്രില്ലടിക്കാക്കൂല, നമ്മളത് നമ്മളെ ഹീറ്റ് ഗൺ ഉണ്ടല്ലോ, പക്ഷെ ഹീറ്റ് ഗൺ അല്ലല്ലോ, ആ ഫ്ലെയിം വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എങ്ങനെയെങ്കിലും കഴിക്കാനുള്ള സെറ്റപ്പ് നോക്കിയാണ് കേട്ടോ.
ഫ്ലെയിം ഫ്ലെയിം
അപ്പൊ നമ്മളെ ചിക്കന്റെ വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ചിക്കൻ മൂടിയിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല, മസാലയൊക്കെ അവിടെ തന്നെ ഉണ്ട്.
മസാലയൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഇനി അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാം.
അപ്പൊ നമുക്കിത് എങ്ങനെയെങ്കിലൊക്കെ കഴിക്കാം കേട്ടോ. എന്തായാലും കഴിച്ചിട്ട് നമ്മളിവിടെ നിന്ന് പോവാളൂ. urubbikkara നമ്മള് അത്രേ ഉള്ളു.
പിന്നെ അല്ല, എന്നിട്ട് മേലെ
നമ്മള് വിചാരിച്ച പോലെ നമ്മളെ ചിക്കൻ ഫ്രൈ നമ്മളെ അൽഫാം അതെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
നമ്മള് മഴയത്തും അല്പം മറക്കും.
ഏകദേശം രണ്ടര മണിക്കൂർ നമ്മൾ ഈ മഴ കാരണം ഡിലേ ആയിപ്പോയി. പക്ഷെ എന്തായാലും നമ്മൾ സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. ടൊമാറ്റോ സോസ്, പൊറോട്ട എവിടെ?
പൊറോട്ട
പൊറോട്ട പൊറോട്ട ബ്രോ സെറ്റല്ലേ നമ്മളെ വൈബ്?
സാർ സാർ
പിന്നെ മഴ ആയിപ്പോയി, അതേ ഉള്ളു.
അതേ ഉള്ളൊരു പ്രശ്നം. ഓക്കെ, അപ്പൊ നമ്മള് വട്ടം കൂടി ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുക കേട്ടാ.
അത് സെറ്റ് ചെയ്തോണ്ട് വന്നല്ല എന്നാ.
മഴയൊക്കെ തോന്നുന്നു നമ്മൾ വീണ്ടും ടെന്റ് സ്റ്റേ അടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ടെന്റ് അത് കുറച്ച് വെള്ളമൊക്കെ വീണ് അതൊക്കെ നമ്മൾ വീണ്ടും ഒരു ടവൽ വെച്ച് വൈപ്പ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. ക്യാമ്പ് ഫയർ നനഞ്ഞ വിറകൊക്കെ വെച്ച് വീണ്ടും നമ്മൾ ഗ്യാസൊക്കെ വെച്ച് കത്തിച്ച് ക്യാമ്പ് ഫയർ വീണ്ടും സെറ്റാക്കിയിട്ടുണ്ട്. Good morning guys. അപ്പം ഇന്നലത്തെ നൈറ്റ് അടിപൊളിയായത്, അടിപൊളിയായിട്ട് സുഖമായിട്ട് എല്ലാവരും കിടന്നുറങ്ങി. ആ ഒരു സമയത്ത് ആ മഴ മാത്രമേ ഉള്ളായിരുന്നു, പിന്നെ വലിയ സീനൊന്നുമില്ലായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ വേറെ കുറച്ച് മച്ചാന്മാർ താഴെ നിന്ന് ആലപ്പുഴയുള്ള മച്ചാന്മാരാണ് കേട്ടോ. അതാ ആ കാണുന്നതും ആ മലയിലൊക്കെ പോയി പോണ്ട് കേട്ടോ. അവരൊക്കെ കണ്ട്. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ ഇന്നലെ കൊണ്ടുവന്ന വെള്ളമെല്ലാം തീർന്ന്. അപ്പോൾ നമ്മൾ രാവിലത്തെ ചായയും മാഗിയൊക്കെ ഉണ്ടാക്കാനായിട്ട് വെള്ളം തപ്പി നമ്മളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ട് സൈഡിൽ നമുക്കിവിടെ ഒരു അമ്പലമുണ്ട്, കാണാൻ പറ്റും. അതിൻ്റെ അടുത്ത് എവിടെയെങ്കിലും കുടിവെള്ളം കാണുന്ന പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ
നടക്കുകയാണ്. അവിടെ നമ്മൾ ടെൻറ്റ് അടിച്ച സ്പോട്ട് എങ്ങനെയുണ്ട്? പൊളിയല്ലേ? സാധാരണ നമ്മൾ കുറച്ച് അപ്പുറത്ത് കുറച്ച് റിസ്ക് ഉള്ള സ്ഥലത്ത് കയറിയിട്ടാണ് നമ്മൾ ടെൻറ്റ് അടിക്കുന്നത്. നമുക്ക് വെള്ളം കിട്ടിയിട്ടില്ല കേട്ടാ. നമ്മൾ ഹൈഡ്രേഷൻ ബാഗിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ ശേഖരിച്ച് നമ്മൾ വെള്ളം സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കട്ടൻ താ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചായ റെഡി. കൊള്ളാം, നല്ല ചായ ഞാൻ ഉണ്ടാക്കിയത്
നല്ല കയ്പായി.
കൊള്ളാല്ലേ? Thank you. കുഴപ്പമില്ല കേട്ടാ, രക്ഷപ്പെട്ട്. ഓക്കെ, നമ്മളെ ചായ കഴിഞ്ഞ അടുത്തതാ മാഗി സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മാഗി അതാ അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ, തിളയ്ക്കുന്നു.
ഹലോ എസ് എം ആറോ?
അപ്പോൾ നമ്മൾ ഉറുമ്പിക്കരയുടെ ക്യാമ്പിങ് അപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. സംഭവം എല്ലാം ക്ലീൻ നീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ കുട്ടിക്കാനം പോകാനായിട്ട് പോകാൻ കേട്ടോ. ഓക്കെ, ഉറുമ്പിക്കരയിൽ ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള ഫീലിംഗ് ആണ്. അത് എല്ലാ സ്ഥലത്തും പോകുമ്പോഴും നിനക്കാണ് ഞാൻ പറയുന്നത്. പക്ഷെ അത് ഒരു രസമാണ്. ഇങ്ങനെയൊക്കെ ഒരു ഓഫ് റോഡിങ് എക്സ്പ്ലോറിങ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇതൊരു മടുപ്പാവത്തില്ല കേട്ടോ. ഓക്കെ, ഇപ്പൊ വീണ്ടും കുഞ്ഞു കുഞ്ഞു ഓഫ് റോഡുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിടിച്ചോ പിടിച്ചോ, ഞാനും ഇറങ്ങാം.
ഇല്ലില്ല.
എന്നാലും വീണില്ല. ഞാൻ ഇറങ്ങാം ബ്രോ.
സനലിന്റെ വണ്ടി അവിടെ ഇരിക്കുന്നു കേട്ടോ.
സ്പിന്നടിച്ചതാ ഇവിടുന്ന് അങ്ങോട്ട് തന്നെയാണാടാ.
ഇത് ഇത് ഒരുമാതിരത്തെ സ്ഥലമായി പോയി.
വല്ലാത്ത സ്പിന്നായി പോയല്ലേ. ഡാ ആന വരണമെന്ന് പറ, ആന വരണമെന്ന്. സ്പീഡ് പോ, സ്പീഡ് പോയിടാ. നീ ചെരുപ്പെന്നല്ലേ വിളിച്ചത്? നീ എന്തത് പറഞ്ഞത്?
നിങ്ങൾ ഒറ്റയടിക്ക് ബ്രേക്ക് പിടിക്കാൻ തന്നിട്ടേ.
ഞാൻ കേട്ടതേ ചെരുപ്പൊന്ന് ബേക്കിന്ന് വിളിച്ച്, ഞാൻ വെച്ച നീ അവിടെ നിർത്തിയായിരിക്കുമെന്ന്.
അവൻ കേറി വന്നില്ലെന്ന് പറഞ്ഞതാ.
ശേ അല്ല പറ്റിയാ? സോറി, ഞാൻ ബ്രേക്ക് പിടിച്ചു. ഞാൻ വെച്ചത് നീ ബേക്കിൽ ചെരുപ്പെന്ന് വിളിച്ചു, ഞാൻ എൻ്റെ ബേക്കിൽ നിന്ന് ചെരുപ്പ് ഇളകി പോയത്, നീ നിർത്തിന്നാ ഞാൻ വിചാരിച്ചു.
ഞാൻ വന്നില്ലെന്ന് പറഞ്ഞതാ.
ശേ എനിക്കൊന്നും പറ്റില്ല, നീയല്ലേ വീണത്.
അതിലൊന്നും പറ്റിയില്ലല്ലോ. ഇല്ല ബേ ഇല്ല, എനിക്കൊന്നും പറ്റിയില്ല.
പാഡിങ്ങല്ലോട്ട് കുഴപ്പമില്ലല്ലേ?
ഞാൻ വീണ്ടും എടുത്തിങ്ങോട്ട് ചാടി. അപ്പൊ അവിടെ ഒരു കല്ലുണ്ടായിരുന്നു, അത് ഇടിച്ചില്ല.
ആ ഞാൻ ബ്രേക്ക് പിടിച്ചാലും ട്രക്ക് തര സൗണ്ട് കേട്ടു. ഓക്കെ, ഒരു വൺ ടു ത്രീ സ്റ്റാർട്ട്. ആരെ പേടിപ്പിക്കാൻ പോയതാ?
പക്ഷേ അത് അവൻ വന്നിരുന്നെങ്കിൽ സെറ്റായേനെ.
ആ
ഞാൻ അവൻ വന്നില്ലല്ലോ എന്നാ പറഞ്ഞത്.
നിനക്ക് എന്തറാ? നീ നോക്ക്, കുഴപ്പമില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ആ
നിക്ക് നിക്ക്.
വീഡിയോ കാണായിരുന്നാ?
ഇടി ഓടല്ലായിരുന്നു, ഇടി ഓടായിരുന്നു, ഓടായിരുന്നാ.
എൻ്റെ കാണായിരുന്നു. ആ പക്ഷെ വീണതിന് ശേഷമല്ലേ കിട്ടിയത്. വീണത് നിന്റെ എടുത്തേക്ക് കാണായിരുന്നു.
പോവാ
ഓ എൻ്റെ ബൂട്ടിലാവന്ന് ഇടിച്ചത്.
ബൂട്ടില്ല, അങ്ങ് വന്നാ.
ആ ബൂട്ടിട്ടോ അങ്ങ് വന്നു.
ഞാൻ ഇടിക്കാതിരിക്കാൻ വേണ്ടി വെട്ടിച്ച് ഇങ്ങോട്ട് വെട്ടിച്ച്, അതായിരിക്കും ആയത്.
ആ പാറയിനാവാത്ത ഭാഗ്യമല്ലേ, പാറാവാത്ത ഭാഗ്യമാണ്.
ഏ പാറേ
വൻ വീഴ്ച, കുഴിയ പോയി വീട്.
ആര് കുഴി പോയേ?
ആര്
സനൽഭവന്റെ ബേക്കിൽ പോയി ഞാൻ
നമ്മള് അവിടെ ജെറ്റിട്ട് വന്നില്ലേ, ഞാൻ ഒറ്റ ബ്രേക്ക് കൂടി.
ഞാൻ ബേക്കിൽ പോയി ഇടിച്ചതാ നേരെ കുഴി.
ഇവിടെ എന്ന് പറഞ്ഞാൽ അവിടെ ആന ഇറങ്ങിയെന്ന്. അവിടെ ഒരു ബൈക്കായിരുന്നു, ഇങ്ങനെ ബൈക്ക് താത്തി
അവിടെ
സ്കൂട്ടറൊക്കെ എടുത്താ മതി.
എന്നിട്ട് ഇറങ്ങിയല്ലോ ഹനി.
ആണോ? ഞാൻ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞ ഐഡിയ. കുഴി പോയത് നമ്മള്
ഞാനത് വിട്ടില്ല, ഞാൻ എവിടെ പറഞ്ഞോണ്ടാ വന്നേ.
നമ്മളതൊക്കെ ഹോണടിച്ചൊക്കെ വന്നത്.
നിങ്ങൾ കേറിയിരുന്നെങ്കിൽ സെറ്റായത്.
പക്ഷെ ഏതാ ആ കേറി വന്നെനിക്ക് പിടച്ചടിച്ചാനല്ലേ അവിടെ കിടന്ന്
ഇങ്ങനെ കേറി നിന്നിരുന്നെങ്കിൽ, കാരണം നമ്മളെ അമ്മാതിരി ഇതിന് ഹോളൊക്കെ അടിച്ച്.
ഹോണൊക്കെ അടിച്ചാ.
ഇനിയിപ്പോ ആന വന്നാലും അറിയില്ലല്ലേ.
അപ്പോൾ ഗൈസ്, നമ്മളെ urubbikkara ക്യാമ്പിങ് അപ്പോൾ അതാ തീർന്നേക്കാണ്. നമ്മളിപ്പോൾ റോഡിലിറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസത്തെ, ഇപ്പം ഞായറാഴ്ചയാണ്. ഞായറാഴ്ച നമ്മൾ ചാർലി ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ, ചാർലി ഷൂട്ട് ചെയ്ത വീട്, അങ്ങനെ കുറച്ച് സ്പോട്ടിൽ പോയി കുറച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ എല്ലാം കഴിച്ച് നമ്മൾ ഇന്ന് തിരിച്ച് നേരെ വീട്ടിലേക്ക് വിടുകയാണ് കേട്ടോ.
ഹായ് പോട്ടെ.
അപ്പോൾ എൻ്റെ മൈക്ക് അഡാപ്റ്ററിന് ചെറിയ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ വരുന്ന വഴിക്ക് ഞാൻ ഒരുപാട് വ്ളോഗും ചെയ്യാത്ത സംസാരിക്കാത്തത് അതാണ്. പിന്നെ വോയിസിന് ചെറിയ ക്വാളിറ്റി കുറവുണ്ട്. വീട്ടിൽ ചെന്നോനെ അഡാപ്റ്റർ പുതിയ എടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരെയ്ക്കും ഗുഡ് ബൈ.